ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഇന്ന് ഡേറ്റ് എത്രയാണ്?
It cannot be done. അത് നമുക്ക് ആദ്യം ആൻസർ ചെയ്യാം.
ഇന്ന് ഡേറ്റ് 6-ാം തീയതി മാർച്ചാണ്.
എടാ, ഇത് കണ്ടായിരുന്നു കൊല്ലത്തൊരു വലിയൊരു മീനിനെ.
ഇത് അരുണാണ്. അതുകൊണ്ട് ഹരീഷ് ഭയങ്കര പഠിത്തമാണ്.
എന്താ
അല്ല, ഒന്നുമില്ല, പഠിച്ചോ പഠിച്ചോ പഠിച്ചോ.
അത് നീ ഇന്നത്തെ കളി വല്ലതും കാണുന്നുണ്ടോ?
അവൻ ഇന്ന് പഠിക്കണത് വൈകിട്ട് 5 മണിക്ക് പറഞ്ഞാ പഠിക്കാൻ പോവാന്ന്.
വെറുതെ വേസ്റ്റ് ചെയ്യുന്ന സമയം.
ഇന്ന് ഫുൾ ടൈം ആ റൂൾ.
എടാ, ഇത് കണ്ടായിരുന്നോ നീ?
ഹലോ, ആൻസർ കിട്ടും, cannot be determined അല്ല.
ഇതന്നെടാ. ആ വെയില് കണ്ടായിരുന്നു.
എന്നാ
തിമിംഗലാന്ന് തോന്നുന്നു. തിമിംഗലം.
തിമിംഗലം ഒന്നുമല്ല, അത് കാണാത്തൊരു സാധനമാണ്.
തിമിംഗലാടാ, ഒരു ടൈപ്പ് തിമിംഗല, എനിക്കറിയാലോ.
എന്ന് വെച്ചാൽ നിന്റെ വീട്ടിൽ അതാണോ കറി വെക്കുന്നത്?
അല്ല, ഞാൻ ബാക്കി പറഞ്ഞ തെറ്റിപ്പോവും. ഞാൻ ഒന്നും പറയാനില്ല.
അടിക്കാൻ പോവാണ് ഞാൻ വഴിയെ.
കണ്ടോ, നമ്മൾ കാർത്തികിനെ കണ്ടോ?
അതിന് നീ കളി വല്ലതും കാണുന്നുണ്ടോ?
ദേഷ്യം പിടിപ്പിക്കല്ലേ, ദേഷ്യം പിടിപ്പിക്കല്ലേ.
ഡിറ്റർമിനേഷൻ ആണ്.
ഇഷ്ടമുള്ള ടീം മാത്രം.
കണ്ടോ, ദേഷ്യം പിടിപ്പിക്കുന്നത്. നമ്മൾ മാറിയിരിക്കുകയാണ്.
നിന്റെ ഇഷ്ടമുള്ള ടീം ഏതാ?
അവൻ പറഞ്ഞു, എന്നാ പറഞ്ഞു, എന്നാ നീ പറഞ്ഞേ?
ഏതാ നിന്റെ കണ്ണിൽ?
ദേഷ്യം പിടിപ്പിച്ചാൽ കൊല്ലുന്നു.
അങ്ങനെ അങ്ങനെ കൊല്ലാൻ പാടില്ല, തെറ്റാണ്. നമ്മളെ കാർത്തിക് അവിടെ ടൈമിന് പഠിക്കുകയാണ്.
എടാ, നിനക്കൊരു കാര്യം അറിയോ?
ഇവിടെ കണ്ടോ, ഒരു ചങ്ങയാ വന്നേക്കുക.
കുറെ കാര്യങ്ങളാണ് ഏത് കാര്യമൊക്കെ കാരണം.
അണ്ണൻ ഇനി രണ്ടാഴ്ചയും കൂടെ ഉള്ളൂ, അല്ലെ മൂന്നാഴ്ചയും കൂടെ ഉള്ളൂ.
എന്താ?
ഏ
കണ്ടോ, അവൻ ഇവനോട് സംസാരിക്കും, പക്ഷെ എന്നോട് വലിയതൊന്നുമില്ല.
ഏ തോമസ്
തോമസ് എന്നാ തോമസ് അവൻ ഉണ്ടാക്കുന്നതിന്റെ ബാഗിൽ ഇരുന്ന് കണ്ടോ, ഒരുത്തൻ ഇവിടെ പടയായിട്ട് ഇരിപ്പാ എപ്പോഴും.
തോമസ് പറഞ്ഞു മൂന്നാഴ്ചയും കൂടി ഉള്ളു. അപ്പൊ അവന്റെ ഒരു ചെലവ് നടത്തണ്ടേ?
രാത്രി ശുഭരാത്രി
ചിലവൊക്കെ ഒന്ന് അമ്മ കൊടുത്ത് പൈസ.
നിന്റെ ചെലവ് നടത്തണ്ടേ?
മയിരെ മയിരെ, ഫെയർവെല്ല് വേണം, അല്ലേ വലിയ വിഷയം.
ചെലവ് ഫെയർവെല്ലിന് നീയൊക്കെ എനിക്കേട്ടാ ഉണ്ടാക്കണല്ലേ, ഞാൻ
അത് ശരിയാണ്.
കണ്ടോ, ഒരസാ വന്നേക്കോ അവൻ കിട്ടുന്ന ചാൻസിനെ പുട്ടടിക്കാൻ.
ഫെയർവെല്ലിന് നീ പോകുന്നതിന്റെ സന്തോഷത്തിന് ഞങ്ങൾക്കാ നീ മേടിക്കുന്നത്.
എനിക്കിവിടെ തിന്നാൻ പൈസ ഇല്ല, അതിൻ്റെ ഞാൻ ഇവിടെ നിന്ന് പനീർ തിന്നിരിക്കുന്നത്.
അതെ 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 അതെ.
അതെ അതെ അതെ. അപ്പൊ കാർത്തികേ
പണ പണം.
എടാ, ആ മയിരൻ പഠിക്കുന്നത് നീ കണ്ടില്ല?
എന്നാടാ പഠിക്കുന്നേ?
ഇപ്പൊ പാവത്തിന് വെറുതെ വിട് നീ.
നല്ല ക്യൂ നിൽക്കുവാണ് ഇവനോട് സംസാരിക്കാൻ. എടാ എന്നാടാ പഠിക്കുന്നതെന്ന്? അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്, നമ്മൾ ഇന്നത്തെ വ്ലോഗ് വരുത്താൻ പോവാണ്. Good night. അല്ല, ഒരു മിനിറ്റ്, എനിക്ക് വർക്കൊക്കെ ഉണ്ട്, ഇപ്പം എന്തൊക്കെയോ ചെയ്യാനുണ്ട്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ ഇരിക്കുകയാണ്. എനിക്ക് PPT ഉണ്ട്,
By the by.
PPT ചെയ്യണം, പിന്നെ ഒരു മാർക്കറ്റിംഗ് സംഭവം ചെയ്യണം, അങ്ങനെ പല കാര്യങ്ങളുണ്ടെല്ലാം ചെയ്യണം.
121, 68 68 വരുമ്പോൾ 26 എത്രയാണ്?
ചെയ്യണം ചെയ്യണം.
ഇവിടെ ഹരീഷ് ഇരിക്കുന്നു. ഇവിടെ ഹരീഷ് ഒന്നും ചെയ്യാതെ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്.
അതെ അതെ.
കള്ളൻ. നീ ഇനി എപ്പം പഠിക്കാത്ത ആൾക്കാരാ?
ഞാൻ പഠിക്കാൻ സെറ്റ്.
മിഞ്ഞാന്ന് പറഞ്ഞല്ലേ? ഓ, ഇപ്പം നീ സ്വൈപ്പ് ചെയ്തുണ്ട്.
മയിരെ, നിനക്ക് പരീക്ഷയാണോ?
അല്ല, ഞാൻ കണ്ടായിരുന്നു മുമ്പ് യൂട്യൂബിൽ നീ ഫോണിൽ ഷോർട്സ് തന്നെ എടുത്ത് ഫോണിൽ ചാർജ് ചെയ്തത്.
പരീക്ഷ എന്താ പരീക്ഷ?
അപ്പോൾ ലാപ്ടോപ്പിലെ ചാർജ് ഫോണിൽ കുത്തിയിട്ട് അവൻ ലാപ്ടോപ്പിൽ ഇരുന്ന് youtubeshorts കാണുന്നത്.
പരീക്ഷ പരീക്ഷയാണോ?
പഠിക്കുന്നു.
എടാ അഭിനയം മണ്ടൻ.
ഞാൻ
എടാ വീഡിയോ റെക്കോർഡ് ചെയ്യല്ലേ, കാണിക്കണ്ട നാട്ടുകാരെ പഠിക്കുന്നതെന്ന്.
എന്തിന്?
അതാ എനിക്ക് മനസ്സിലായത്. എന്തിനാ അല്ലെങ്കിൽ നീ പഠിക്കത്തില്ല.
പരീക്ഷ നമ്മളൊക്കെ എപ്പോഴും കഞ്ചാവ് അങ്ങനെയാണ് നിന്നത്.
ഞങ്ങളാരും ഇല്ല, നീ മാത്രമേ ഉള്ളൂ.
നീ മാത്രം.
അതെ, നീ മാത്രമേ ഉള്ളൂ, ഞങ്ങളാരും കഞ്ചാവില്ല,
ഏ?
നീ മാത്രമേ ഉള്ളൂ.
നിനക്കവനെ അറിയാത്തോണ്ടാ ചില സത്യങ്ങളൊക്കെ ഞാൻ ഹരീഷിന്റെ വെളിപ്പെടുത്തും.
ഏതോനെ? ആ ആ
ഹരീഷ് റെസന്റിൽ പോയിട്ട് അവിടെ സപ്ലൈ ചെയ്യുക. നീ ഒന്നും അറിയുന്നില്ലല്ലോ നീ.
അതെ അതെ അതെ. ഇവൻ ഭയങ്കര കഞ്ചാവുണ്ട്. ഇളക്കത്തിന്റെ പ്രൈം എത്തി.
ആക്ച്വലി ക്വസ്റ്റ്യൻ എന്തോ ആവശ്യമുണ്ട് താങ്കൾക്ക്?
ശരിടാ, ഗുഡ് നൈറ്റ്.
നീ എങ്ങും പോണത്തില്ല.
അവിടെ കാർത്തിക്കിന്റെ മസിലൊക്കെ കണ്ടോ?
കേരള അല്ല.
അവിടെ വീഡിയോയ്ക്കകത്ത് കാർത്തിക്കിന്റെ ഷോൾഡറൊക്കെ പോപ്പായിട്ടിരിപ്പുണ്ട് കേട്ടോ. കണ്ടോ ഇവിടെ ഉണ്ട്.
അതെ അതെ.
ആ ശരി,
ഓ ഓ ഓ ഡെൽസൊക്കെ ഇങ്ങനെ ചാടി വരിക.
അത് ശരി, അത് ആദ്യം കണ്ടുപിടിച്ചു, പക്ഷെ അത് പിന്നെ ഞാൻ അറിയാതെ
ആദ്യക്ക്.
അല്ല, അതെ.
സാധനം അതെങ്ങനെ?
അപ്പൊ വേറൊന്നുമില്ല, ഗുഡ് നൈറ്റ്. അപ്പൊ നമ്മൾ ഇന്നത്തെ ബ്ലോഗ് നിർത്തുകയാണ്.
അതെ.
ആ അണ്ണന്റെ അടുത്തായിരുന്നു. Bye bye.